ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ നോമ്പ് തുറക്കാണ്. നമ്മളിപ്പോൾ ഏകദേശം സ്ഥലത്തെത്താനായിട്ടുണ്ട്. എന്തൊരു പ്രകൃതി ഭംഗിയാണ് ഇവിടെയൊക്കെ, കണ്ടിട്ട് തന്നെ കുളിർമയേകുന്ന, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകളാണ് നമുക്കിവിടെയൊക്കെ കാണാനുള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ നമ്മളെവിടെയാണ് നോമ്പ് തുറക്കാൻ പോകുന്നതെന്ന്? അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം അടുത്തെത്താനായി. പക്ഷേ ഈ പോകുന്ന വഴിക്കുള്ള ഈ പ്രകൃതി നമ്മളെ അത്ഭുതകരമായി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ബോച്ചയുടെ കൂടെ ഒരു നോമ്പ് തുറക്കാനാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ നല്ല നല്ല കാഴ്ചകളാണ് കാണുന്നത്. ഇതൊക്കെ ബോച്ചയുടെ തൗസൻഡ് ഏക്കറിൽ വരുന്നതാണ്. ഒരുപാട് ഒരുപാട് തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും തന്നെയാണ് ഇതിൽ ഉള്ളത്. ഇതവിടെയുള്ള ചെറിയൊരു മസ്ജിദാണ്. നമ്മളിപ്പോൾ ബോച്ചയുടെ തൗസൻഡ് ഏക്കറിൻ്റെ മെയിൻ കവാടത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ബോച്ചയുടെ കഫ്റ്റീരിയ ഈ ഇഫ്താർ മീറ്റിലൊക്കെ നടക്കുന്ന ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്. അതിനാണ് ഇവിടെ പണികളൊന്നും പൂർത്തിയായില്ല. ബോച്ചെ സൈക്കിളിൽ പോകുന്നൊരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അവിടത്തേക്കുള്ള മെയിൻ എൻട്രൻസ്. നമ്മൾ കുറച്ച് നേരത്തെ അവിടെ എത്തി. മുകളിലോട്ടൊക്കെ സ്റ്റേ ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ എല്ലാം പുൽമേടുകൾ കൊണ്ടാണ് ഇവിടെ നിർമ്മിച്ചത്. അതിനാൽ തന്നെ നല്ല തണുപ്പുമുണ്ട്. ഇതാണ് ബോച്ചെ ഹബ്ബ്, ബോച്ചെ പബ്ബാണിത്. ഇത് കഫ്റ്റീരിയയിൽ വരുന്നതാണ്. ഇതിനുള്ളിലൊക്കെ നല്ല സോങ്ങൊക്കെ വെച്ചിട്ട് നല്ല വൈബാണ്. ഒരുപാട് ആളിപ്പം തന്നെ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഇതതിൻ്റെ ഒരു കഫ്റ്റീരിയയുടെ ബാക്ക് സൈഡിലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല വൈബാണ്. ബോച്ചയുടെ ഒരു വണ്ടി അവിടെയുണ്ട്. വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
നമ്മൾ നേരെ ഇഫ്താർ ടെൻ്റ് ഇതാണ്, അതിൻ്റെ അടുത്തേക്ക് പോയി.
ഭയങ്കര മല.
ഏകദേശം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങി കൊടുക്കാൻ ഏകദേശം ടൈം ആയാലേ നമ്മൾ കൗണ്ടറിൻ്റെ അടുത്ത് പോയി. പക്ഷെ അവർ പറഞ്ഞ് നമുക്ക് ഇഫ്താർ തുറക്കാനുള്ളതൊക്കെ അവർ ടേബിളിലെത്തിക്കും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ടേബിൾ ലക്ഷ്യമാക്കി നടന്നു. ഇത് അധികം ഒന്നുമില്ല, രണ്ട് കൂട്ടം പൊരികളും കുറച്ച് ഫ്രൂട്ട്സും മാത്രമേ ഉള്ളൂ. മുളക് ബജിയും വേറെ എന്തോ ഒരു ചെറിയൊരു സ്നാക്സും രണ്ട് ജ്യൂസും ആണ് നമുക്കവിടെ ഉള്ളത്. നമ്മളത് കഴിഞ്ഞ് നേരെ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് മെയിൻ കോഴ്സിലേക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അടിപൊളി ഒരു മസ്ജിദാണ് അവിടെ ഉള്ളത്. അങ്ങനെ നേരെ അവിടെ നിന്നിറങ്ങി മെയിൻ കോഴ്സിലേക്ക് പോയി. നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ boche സൈക്കിളിൽ ഉള്ളൊരു ഈ ഒരു ഫോട്ടോ വളരെ നല്ലതാണ്. നേരെ പ്ലേറ്റുമെടുത്ത് സലാഡ് വാങ്ങി. പിന്നെ അവർക്ക് നോമ്പ് തുറക്കുമ്പോൾ മറന്നു പോയാൽ തോന്നുന്നത് പിന്നെ അത് പക്കുവടയാണ്, ഇപ്പോഴാണ് കിട്ടിയത്, നേരത്തെ ഇല്ലായിരുന്നു. പിന്നെ ഒരു പൊറാട്ട വാങ്ങി. പിന്നെ wayanad special beef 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 വാങ്ങി, കപ്പ വാങ്ങി. പിന്നെ ഉണ്ടായിരുന്നത് ബിരിയാണിയാണ്, കുറച്ച് ബിരിയാണി വാങ്ങി. പക്ഷെ ഇവിടെയൊക്കെ എന്നെ പോലുള്ള ആൾ പോയിട്ട് കാര്യമില്ല, നല്ലോണം ഫുഡ് കഴിക്കുന്നവർ തന്നെ പോകണം, എന്നാലാണ് അവിടെ വെർത്താവും. എന്നാലും ഞാൻ മാക്സിമം അവിടുന്ന് കഴിച്ചു. അങ്ങനെ എൻ്റെ ടേബിൾ ലക്ഷ്യമാക്കി ഞാൻ നടന്നു. ഇതാണ് ഞാനെടുത്തത്. ഞാൻ വീണ്ടും ഒരേപോലെ ഒന്നുകൂടി എടുത്തിരുന്നു, പക്ഷെ ഇത് ഫുൾ കഴിക്കാനായില്ല. നിങ്ങളവിടെ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ.